ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള ക്രിമിനൽ വിചാരണ നടപടികളെ അപലപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. നെതന്യാഹുവിനെതിരെയുള്ള വിചാരണ നടപടികൾ രാഷ്ട്രീയ വേട്ടയാടലാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ചുമത്തപ്പെട്ട കൈക്കൂലി, വിശ്വാസവഞ്ചന തുടങ്ങിയ ക്രിമിനൽ കുറ്റങ്ങൾക്കാണ് രാജ്യത്തിനകത്ത് തന്നെ നെതന്യാഹു വിചാരണ നടപടികൾ നേരിടുന്നത്. വിചാരണയ്ക്ക് ഹാജരാകുന്നത് മാറ്റിവെക്കണമെന്ന നെതന്യാഹുവിന്റെ അഭ്യർത്ഥന ഇസ്രായേൽ കോടതി തള്ളിയതിനെ തുടർന്നാണ് ട്രംപിന്റെ രൂക്ഷ വിമർശനം. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ശക്തമായ സംരക്ഷണം ഒരുക്കിയാണ് ട്രംപിന്റെ പരാമർശങ്ങൾ. നെതന്യാഹുവിനെ യുദ്ധവീരൻ എന്ന് പ്രശംസിച്ച ട്രംപ് ഇസ്രായേൽ ബന്ദികളുടെ മോചനത്തിനായി നെതന്യാഹു Hamas ഉമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. ഇത്തരം നിർണായക ചർച്ചകൾക്കിടയിൽ വിചാരണ നടപടികൾ നടത്തുന്നതിന്റെ സാങ്കത്യത്തെക്കുറിച്ചും യു എസ് പ്രസിഡന്റ് ചോദ്യം ചെയ്തു. നെതന്യാഹുവിനെതിരെ വിചാരണ നടപടികൾ തുടരുന്ന ഇസ്രായേൽ പ്രോസിക്യൂട്ടർമാരെ ട്രംപ് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ ഭീഷണിയിൽ നിന്ന് മോചനം നേടുന്നതിന് അമേരിക്കയുമായി ചേർന്ന് പ്രവർത്തിച്ച ധീരനായ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവെന്ന് ട്രംപ് സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ബന്ദികളുടെ മോചനം സംബന്ധിച്ച് Hamas ഉമായുള്ള നിർണായക ചർച്ചകളുടെ മധ്യത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്രയും ഉയർന്ന സ്ഥാനത്തുള്ള ഒരാളെയാണോ ഇത്ര നിസ്സാരമായ കാര്യങ്ങൾക്ക് ദിവസം മുഴുവൻ കോടതിയിലിരുത്തുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇത് തങ്ങളുടെ വിജയത്തെ കളങ്കപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിചാരണ നടപടികൾ റദ്ദാക്കി അദ്ദേഹത്തെ വെറുതെ വിടണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു.
Subscribe to One India and never miss an update.